Hi friends, welcome to Hannahs Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ അപ്പത്തിനൊക്കെ പച്ചരിയൊക്കെ വെള്ളത്തിൽ കുതിർക്കാൻ മറന്നു പോകാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഈ അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഞാൻ പച്ചരിയൊന്നും വെള്ളത്തിൽ കുതിർത്ത് അരയ്ക്കാതെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു അപ്പമാണിത്. പക്ഷേ ഇത് നല്ല സോഫ്റ്റാണ്. ഞാനീ പറയുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് പത്തിരിക്കുള്ള പൊടിയാണ്. പത്തിരിയുടെ അല്ലെങ്കിൽ ഇടിയപ്പത്തിനൊക്കെ ഉള്ള പൊടി ഇതിനു വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഇതിനു വേണ്ടി ഇതിലോട്ട് ഞാൻ ഒരു ഗ്ലാസ് തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. ഞാനിപ്പം അരിപ്പൊടി എടുത്ത അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ്സാണ് ചിരകിയ തേങ്ങ ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ അതേ ഗ്ലാസ്സിന് തന്നെ ഒരു അര ഗ്ലാസ് ചോറ് അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്ന ഈസ്റ്റാണ്. ഞാനിതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്, കാലല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റാണ്. ഇതല്ലാതെ കുറച്ച് വലിയ മുത്തുകൾ പോലുള്ള ഈസ്റ്റാണ്. ആ അതുപോലത്തെ ഈസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്തിട്ട് വേണം ഇതിൽ ചേർക്കാൻ. അതൊരു ചെറിയ ചൂടുവെള്ളത്തിൽ അല്പം പഞ്ചസാര കലക്കിയതിൽ ഈസ്റ്റ് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച് അത് ആക്ടിവേറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ ഉള്ളൂ ഇതിൽ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ നേരിട്ട് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ അപ്പം ഉണ്ടാക്കാൻ പിന്നെ കപ്പിയൊന്നും കാച്ചുന്നില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പമാണിത്. എന്നാൽ നല്ല സോഫ്റ്റുമാണ്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഈ രണ്ട് ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു നാലര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടി മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇതിൽ തേങ്ങയും ചോറൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. അതുകൊണ്ട് ഞാനിത് മിക്സിയിലിട്ടാണ് അരിക്കുന്നത്. പിന്നെ ഒരു കാര്യം മറന്നു, ഇതിലോട്ട് ഇനി ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് ഇതിനി മിക്സിയിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഒരൊറ്റ തവണയായിട്ട് മിക്സിയിലിട്ട് ഇത് അരച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് അരച്ചെടുക്കാൻ പോകുന്നത്. ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അതിനി ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം മാവ് മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കട്ടയൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് മാവ് കിട്ടിയിരിക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഇതിനി പാത്രം അടച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഒന്ന് പൊങ്ങാൻ വേണ്ടി വെക്കണം. ഞാനിതിപ്പോൾ രാത്രിയിൽ അരച്ചിട്ട് രാവിലെയാണ് ഇത് ചുട്ടെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. മാവെല്ലാം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി പാത്രം തുറന്നൊന്ന് നോക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ഞാനിപ്പം അപ്പച്ചട്ടിയിലല്ല ചുടുന്നത്, അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ മതി മാവ്. നമ്മളിപ്പോൾ അപ്പച്ചട്ടിയിലാണ് ചുടുന്നതെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നീട്ടിയെടുത്താൽ മതി. ഇതിപ്പം ഈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു തവി മാവ് കോരി ഒഴിക്കാം. ഇത് പിന്നെ അധികം പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ നല്ല ബബിൾസൊക്കെ വരുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി പാത്രം ഒന്ന് തുറന്ന് നോക്കാം. അങ്ങനെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി ഈ പാനിൽ നിന്നും മാറ്റാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നിങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കത്തുള്ളൂ, അത്രയ്ക്ക് സോഫ്റ്റാണ്. ബാക്കിയുള്ള അപ്പവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമല്ലേ, നമ്മൾ കപ്പിയൊന്നും കാച്ചുന്നില്ല. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ പച്ചരി കുതിർക്കാൻ മറന്നാലും കുഴപ്പമില്ല, ഇതുപോലെ അരിപ്പൊടി എടുത്ത് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഈസ്റ്റ് ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് ഒരുപാട് സമയം ഇപ്പോൾ വെളിയിൽ വെച്ചാൽ ചിലപ്പോൾ പുളിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈസ്റ്റിൻ്റെ അളവ് ഒത്തിരി കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ ഈസ്റ്റിൻ്റെ ഒരു മണമൊക്കെ വരുമല്ലോ അപ്പത്തിന്. ഞാനിപ്പോൾ ഈ ചേർത്ത അളവിൽ ചേർക്കുവാണെങ്കിൽ അധികം മണമൊന്നും അങ്ങനെ ഈസ്റ്റിൻ്റെ വരത്തില്ല. പിന്നെ ഈസ്റ്റിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ ഒന്ന് നോക്കണം. പിന്നെ ഈസ്റ്റിൻ്റെ അളവ് തീരെ കുറയാനും പാടില്ല. നമുക്കിപ്പോൾ അറിയാമല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈസ്റ്റിൻ്റെ ആക്ടിവിറ്റി എങ്ങനെയാണെന്ന് അറിയാമല്ലോ. പിന്നെ അപ്പം ശരിയാണെങ്കിൽ മാവ് നന്നായിട്ട് പൊങ്ങി വന്നാൽ മാത്രമേ ഉള്ളൂ അപ്പം ശരിയാകത്തുള്ളൂ, അപ്പം സോഫ്റ്റും ആകത്തുള്ളൂ. അല്ലെങ്കിൽ അപ്പം സോഫ്റ്റ് ആകത്തില്ല. പിന്നെ അതുപോലെ തന്നെ മാവ് ബാക്കിയുണ്ടെങ്കിൽ വെളിയിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. വെളിയിൽ ഇരുന്നാൽ അത് പുളിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നല്ല ഈസി ആയിട്ടുള്ള അരിപ്പൊടി കൊണ്ടുള്ള ഈ അപ്പത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറ്റുമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannahs recipes.